ഇന്ന് കിട്ടിയിരിക്കുന്നത് കടച്ചക്കയാണ്. ഇത് വീട്ടിലുണ്ടായ നല്ല വിളഞ്ഞ കടച്ചക്കയാണ് കേട്ടോ. കടച്ചക്ക കൊണ്ട് ഉച്ചയ്ക്ക് ഊണിന് നല്ലൊരു തോരൻ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനു വേണ്ടി കടച്ചക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നാല് പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ തൊലി ഒന്ന് ചെത്തിക്കളയാം. പിന്നെയുണ്ടല്ലോ ഇതിൻ്റെ നടുക്കുള്ള കനം കൂടിയ ഭാഗമുണ്ടല്ലോ, അത് ഇതുപോലെ കട്ട് ചെയ്ത് കളയാം. ഇനി ഓരോ പീസും ഇതുപോലെ ചെറിയ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. കനം കുറഞ്ഞ ചെറിയ സ്ലൈസുകളായി കട്ട് ചെയ്തെടുത്ത ശേഷം ഓരോ സ്ലൈസും ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് പിന്നീട് വട്ടത്തിൽ കട്ട് ചെയ്ത് ചെറിയ ചെറിയ സ്ക്വയർ പീസായിട്ട് റെഡിയാക്കിയെടുക്കാം. ഈ കടച്ചക്ക കട്ട് ചെയ്ത ശേഷം ഉടനെ തന്നെ നമുക്കിത് വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ കടച്ചക്ക കറുത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കറുത്തു പോവാതിരിക്കാനായിട്ട് നല്ല വെളുത്ത കളറിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് കട്ട് ചെയ്ത ഉടനെ തന്നെ നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ മുഴുവനും ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളത്തിലിട്ട് കടച്ചക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്യാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കടച്ചക്ക കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കിയ ശേഷം അടച്ചു വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, സവാള, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് ഒന്ന് ഒതുക്കി മാറ്റി വെക്കാം. ഇനി കടച്ചക്ക ഒന്ന് കുക്കായി കിട്ടുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടി കവർ ചെയ്ത് വെക്കാം. ദാ ഇതുപോലെ സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങ ഒതുക്കിയത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ലോ ഫ്ലെയിമിലിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടി അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടച്ചക്ക തോരൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.